സ്നേഹമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിലെ ക്രിസ്മസ് നമ്മൾ ആഘോഷിക്കുകയാണ്. ദൈവം മനുഷ്യരുടെ ഇടയിലേക്ക് കടന്നു വന്നതിൻ്റെ ഓർമ്മ, മനുഷ്യരുടെ ചരിത്രത്തിലേക്ക് ദൈവത്തിൻ്റെ കടന്നുവരവ്, അതാണ് ക്രിസ്തുമസ്. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യനായി അവതരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറയുന്നത് പോലെ, തന്നിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. സ്വന്തം ഛായയിൽ സൃഷ്ടിച്ച മനുഷ്യനെ ഒരിക്കലും തള്ളിക്കളയാതിരിക്കാൻ, മനുഷ്യനെ ചേർത്ത് പിടിക്കുവാൻ വേണ്ടിയാണ് ദൈവം മനുഷ്യനായി ഈ ലോകത്തിലേക്ക് വന്നത്. എങ്ങനെയാണ് മനുഷ്യർ ഈ ലോകത്ത് ജീവിക്കേണ്ടതെന്ന് തൻ്റെ ജീവിതം കൊണ്ട് മനുഷ്യപുത്രൻ പഠിപ്പിക്കുകയായിരുന്നു. വിനീതനായി ഏറ്റവും ചെറിയ പ്രദേശത്ത് നിസ്സാരരായ മനുഷ്യരോടുകൂടി ആയിരിക്കുമ്പോൾ ദൈവത്തിന് ഇങ്ങനെ എളിമ കാണിക്കുവാനായിട്ട്, എളിമയോട് ജീവിക്കാനായിട്ട് കഴിയുമെങ്കിൽ മനുഷ്യരായ നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് എളിമയുടെ കാലിത്തൊഴുത്താകുവാനായിട്ട്, എളിമയുടെ ബദ്ലേഹമാകുവാനായിട്ട്, എളിമയുള്ള ആട്ടിടയന്മാരെ പോലെ ആയിത്തീരുക എന്ന വലിയ സന്ദേശമാണ് ദൈവപുത്രൻ നമുക്ക് നൽകുന്നത്. ഈ ലോകത്ത് നമ്മുടെ ഈ കാലഘട്ടത്തിൽ ചിലപ്പോൾ അനിശ്ചിതത്വം ഉണ്ടാവാം, കലഹമുണ്ടാവാം, പിണക്കമുണ്ടാവാം, വഴക്കുണ്ടാവാം, യുദ്ധമുണ്ടാവാം. ഇവിടെയൊക്കെ സമാധാനം ആശംസിച്ചുകൊണ്ട് കടന്നു വന്ന സമാധാനദൂതനായ ഈശോയുടെ ആ ചൈതന്യം ഏറ്റെടുത്തുകൊണ്ട് നമുക്കെല്ലാവർക്കും നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ, നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ സമൂഹത്തിൽ എവിടെയൊക്കെ നമ്മളായിരിക്കുന്നു അവിടെയൊക്കെ സമാധാനത്തിൻ്റെ ചൈതന്യം പകരുവാനായിട്ട് ഈ ക്രിസ്മസിൽ എളിമയുടെ സംഗീതം മീട്ടുവാനായിട്ട് നമുക്കേവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പുതുവർഷത്തിൽ നന്മയുടെയും സ്നേഹത്തിൻ്റെയും ചാലകശക്തിയായി തീരുവാൻ നമ്മുടെ ഹൃദയത്തിലുള്ള ആ പൊൻവെളിച്ചം മറ്റുള്ളവർക്ക് പ്രകാശമായി പരത്തുവാനായിട്ട് നിങ്ങൾക്കേവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പുതുവർഷ ആശംസകളും ഹൃദയപൂർവ്വം നേരുന്നു.